വ്ളോഗർ വന്നിട്ടുണ്ടല്ലോ, പെപ്പീസ് വ്ളോഗർ വന്നിട്ടുണ്ടല്ലോ. ആ പെറ്റ്സ് ലവറാണ് കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഭയങ്കര തണുപ്പല്ലേ, ഭയങ്കര മഴ. തണുപ്പ് സഹിക്കാൻ വയ്യല്ലേ, എത്ര പെട്ടെന്നാണ്. ആ അതെ, ഞാൻ ആ ഇതിന്റെ ഭാഗത്തേക്ക് ലൈക്ക് ചെയ്യാത്തവരും ലൈക്ക്. സുനിൽ ബ്രോ വന്നിട്ടുണ്ടല്ലോ, നെയിം ചോദിക്കുന്നുണ്ട്. നെയിം സ്മിത എന്നാണ്. ഞാൻ പറയണൊന്നും കേൾക്കാല്ലേ? ശബ്ദം കുറവാണോ? Thank you. മലയാള ബ്ലോഗിനെ ഞാൻ ഇപ്പോഴത്തെ ഷോർട്ട് വീഡിയോ ഒന്നും വന്നിട്ട് വീഡിയോ ഇന്നൊന്നും ഇട്ടിട്ടില്ല. ഹായ് മുഴുവൻ കാള വന്നിട്ടുണ്ടല്ലോ, welcome. ചാനലിന്റെ ഐഡിയ ആണുള്ളത്.
ഒക്കെ ചെയ്യണ. ഇതാരാ നല്ല ഉണ്ണി ബാവയാ? Welcome. മറ്റേ ഇതാരാ? ബദീഷ ഹായ് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടല്ലോ. ബത്തീഷ് ഹായ് പറയുന്നുണ്ട്. എല്ലാവരും ലൈക്ക് ഇട്ടാ. അർജുൻ ഹായ് പറയുന്നുണ്ട്. എന്റെ മലപ്പുറം പൊന്നാനി ഭാഗമാണ്. ഞാൻ പോയിട്ടില്ല. അതിലിടയ്ക്ക് മോൻ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് എടുക്കാൻ വേണ്ടി നിന്നപ്പോൾ പിന്നെ ലൈവിൽ കറക്കാൻ വന്നു. അപ്പോൾ ആരും കാണാനില്ല. അപ്പോൾ ഞാൻ നിങ്ങൾ മറുപടി പറയുമ്പോഴല്ലേ ഇത് കറക്കണ്ട. പൊന്നാനി മാറഞ്ചേരി ഭാഗമാണോ? ഷെരീഫ് പോയോ നോക്കിയാ. ഇല്ല, പോയിട്ടില്ല. അർജുൻ ഞാൻ ചങ്ങരംകുളം എടപ്പാൾ വരാറുണ്ട്. ആ, അതെന്താണ്?
ഞാൻ തീരെ തയ്ക്കാനുള്ള ആൾക്കാരെ ഫോൺ ചെയ്തപ്പോഴേ കറക്കം വരും. ഫോൺ വന്നാൽ അപ്പം കറക്കം വരും. അർജുൻ ഇവിടെ മഴ ഉണ്ടോയെന്ന് ചോദിക്കുന്ന. ആ മഴ ഉണ്ട് ഇവിടെ, വൈകുന്നേരം വരെ മഴ തന്നെയാണ്. വിദൂഷ വന്നിട്ടുണ്ടല്ലോ. Welcome Vidusha. Varghese like അടിച്ചു പറയുന്നുണ്ട്, thank you. Manjeri hi പറയുന്നുണ്ടല്ലോ. അർജുൻ ഓക്കെ ശരി പിന്നെ വരാം എന്ന് പറയുന്നുണ്ട്. അർജുൻ ബിസി ആവുമല്ലേ? അർജുൻ ഇവിടെയും മഴയാന്ന് പറയുന്നുണ്ട്. ലൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഫോൺ വന്നാൽ അപ്പം കറക്കം വരും. എന്ത് ചെയ്യുന്നു വർക്ക് എന്ന് അർജുൻ.